എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഷെയർ ചെയ്യുന്നത് തലയിലെ താരൻ്റെ ശല്യം ഒറ്റ യൂസിൽ തന്നെ നമുക്ക് പൂർണ്ണമായി മാറ്റിയെടുക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇത്രയും നല്ലൊരു റിസൾട്ട് കിട്ടുമെന്ന് ഞാനും ഒട്ടും പ്രതീക്ഷിച്ചതല്ല കേട്ടോ. ചെയ്ത് നോക്കിക്കഴിഞ്ഞപ്പോഴാണ് ഞാൻ തന്നെ ശരിക്കും ഞെട്ടിപ്പോയത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ. ഞാനിവിടെ താരന് വേണ്ടിയിട്ടുള്ള രണ്ട് ടിപ്സ് ഷെയർ ചെയ്യുന്നുണ്ട്. അതിലേതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. ഇവിടെ ഞാൻ ആദ്യമായിട്ട് എടുത്തിരിക്കുന്നത് പേരയുടെ ഇലയാണ്. പേരയിലയുടെ ആരോഗ്യ ഗുണങ്ങൾ എല്ലാവർക്കും തന്നെ അറിയാവുന്നതായിരിക്കുമല്ലോ. ഇത് മുടിയുടെ വളർച്ചയ്ക്കും അതുപോലെ മുടി കറുപ്പിക്കാനൊക്കെ പേരയില ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ തന്നെ താരന് വേണ്ടിയിട്ടും നമുക്കിത് യൂസ് ചെയ്യാവുന്നതാണ്. ഒരു പിടി പേരയില എടുത്തിട്ട് അത് നല്ലപോലെ അരച്ച് പേസ്റ്റാക്കി എടുക്കുക. അതിനുശേഷം അത് തലയിൽ അപ്ലൈ ചെയ്ത് കൊടുത്ത് ഒരു ഹാഫ് ആൻ അവറൊക്കെ വെച്ചിരുന്നതിന് ശേഷം വാഷ് ചെയ്ത് കളഞ്ഞിട്ടുണ്ടെങ്കിൽ താരൻ്റെ ശല്യം നമുക്ക് നല്ലപോലെ മാറ്റിയെടുക്കാൻ വേണ്ടി പറ്റും. ഇനി ഇത് പേസ്റ്റായിട്ട് തേക്കാൻ വേണ്ടി താല്പര്യമില്ലെങ്കിൽ ഇതിൻ്റെ നീര് എടുത്തിട്ട് അത് തേച്ച് കൊടുത്തിരുന്നാലും മതി. അങ്ങനെ തേച്ച് കൊടുക്കുമ്പം താരൻ്റെ ശല്യവും മാറിക്കിട്ടും. അതുപോലെ പേനുണ്ടെങ്കിൽ പേനിൻ്റെ ശല്യവും മാറ്റിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് ആഴ്ചയിൽ 2 പ്രാവശ്യം വെച്ചെങ്കിലും ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. നല്ലപോലെ താരനുണ്ടെങ്കിൽ എങ്കിൽ മാത്രമേ യൂസ് കിട്ടത്തുള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അപ്പോൾ ഇതുപോലെ നല്ല നിറച്ചും താരനുള്ള തലയാണ് ഞാൻ ഒറ്റ യൂസിൽ തന്നെ നല്ല ക്ലീൻ ആക്കി എടുക്കാൻ പോകുന്നത്. ഒരുപാട് സമയമൊന്നും ഇതിനു വേണ്ടി മെനക്കെടേണ്ടതില്ല കേട്ടോ. വെറും 5 മിനിറ്റ് മാത്രം മതി. ഇതുപോലെ ഉണ്ടെങ്കിൽ എല്ലാവർക്കും ട്രൈ ചെയ്ത് നോക്കാം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് പാരസെറ്റാമോൾ ടാബ്ലറ്റ് ആണ് കേട്ടോ. അതിൻ്റെ ഏത് ടാബ്ലറ്റ് വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ഞാനിവിടെ രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. കുറച്ചൊക്കെ താരനേ ഉള്ളതെങ്കിൽ ഒരു ടാബ്ലറ്റ് മതിയാകും. അതുപോലെ മുടിക്ക് നല്ല തിക്നെസ് ഉണ്ടെങ്കിലും കൂടുതൽ താരനൊക്കെ തലമുടിയിൽ പറ്റി പിടിച്ചിരിക്കുന്നുണ്ടെങ്കിലും രണ്ടെണ്ണം എടുക്കുക. ഇനി ഇത് നല്ല ഫൈനായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ ഞാനിതൊന്ന് പൊടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഇത് ഇതുപോലെ നല്ല ഫൈനായിട്ടിത് പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഉപയോഗിക്കുന്നത് കൊണ്ട് എന്തെങ്കിലും സൈഡ് എഫക്റ്റ് വരുമോ എന്ന് എല്ലാവർക്കും ഡൗട്ട് ഉണ്ടാകും. ഞാൻ ഉപയോഗിച്ച് നോക്കിയിട്ട് ഒരു കുഴപ്പവും ഇതുവരെ വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം ഉപയോഗിച്ച് നോക്കാം, ഞാൻ നിർബന്ധിക്കുന്നില്ല. ഇനി ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് ഷാമ്പു ആണ് കേട്ടോ. അപ്പോൾ ഏത് ഷാമ്പു വേണമെങ്കിലും നമുക്കിതിനായിട്ട് യൂസ് ചെയ്യാം. നമ്മൾ റെഗുലറായിട്ട് ഉപയോഗിക്കുന്ന ഷാമ്പു എടുത്താൽ മതി കേട്ടോ. അതിപ്പോൾ ആൻറ്റി ഡാൻഡ്രഫ് ഷാമ്പു നമ്മൾ ഉപയോഗിക്കുന്നതെങ്കിൽ അതും നമുക്കിതിനകത്തേക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഇനി ഇത് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. ഒട്ടും തരിയില്ലാതെ വേണം കേട്ടോ ഇത് മിക്സ് ചെയ്തെടുക്കാൻ വേണ്ടി. അല്ലെങ്കിൽ നമ്മളിത് തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുമ്പം തരി തരിയായിട്ട് അവിടെ ഇവിടെ ഉണ്ടാവും. അതിപ്പോൾ കഴുകിയെടുക്കാൻ വേണ്ടിയിട്ട് ബുദ്ധിമുട്ടായിരിക്കുമല്ലോ. അതുകൊണ്ട് നല്ല ഫൈനായിട്ട് തന്നെ പൊടിച്ചെടുത്തിട്ട് ഇതുപോലെ മിക്സ് ചെയ്തെടുക്കാം. ഇതുപോലെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഒരു ബ്രഷ് വെച്ചിട്ടോ അല്ലെങ്കിൽ കോട്ടൺ വെച്ചിട്ടോ നമുക്കിത് തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം.
തലയിലെ എല്ലാ ഭാഗത്തും നല്ലപോലെ നമുക്ക് തേച്ച് കൊടുക്കണം. ഏതെങ്കിലും ഒരു സൈഡിൽ മാത്രമേ താരനുള്ളൂ എന്ന് വെച്ച് അവിടെ മാത്രം അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ഒരു യൂസും ഉണ്ടാവില്ല കേട്ടോ. നമ്മൾ എന്ത് പായ്ക്കിടുമ്പോഴും തലയിൽ ഫുള്ളായിട്ട് ചെയ്ത് കൊടുക്കണം, എങ്കിലേ അതിന് റിസൾട്ട് ഉണ്ടാവുകയുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഇതുപോലെ തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരുപാട് സമയമൊന്നും ഇത് തേച്ചിട്ട് വെച്ചിരിക്കേണ്ട ആവശ്യമില്ല. മാക്സിമം 5 മിനിറ്റ് മാത്രം മതി, അതിലൊട്ടും കൂടേണ്ട ആവശ്യമില്ല. ഞാൻ ഈ വീഡിയോയ്ക്കകത്ത് ചെയ്തിരിക്കുന്ന പോലെ തന്നെ ചെയ്ത് കൊടുത്താൽ മാത്രമേ അതിന് റിസൾട്ട് കിട്ടുകയുള്ളൂ കേട്ടോ. വെറുതെ തേച്ച് കൊടുത്തിട്ട് റിസൾട്ട് കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ എല്ലാ സ്റ്റെപ്പും ഇതുപോലെ തന്നെ ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇത് തലയിലേക്ക് ഫുള്ളായിട്ട് ഞാനൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. കൂടുതൽ താരൻ്റെ ശല്യമുണ്ടെങ്കിൽ ആഴ്ചയിൽ ഒരു പ്രാവശ്യം വീതം ചെയ്ത് കൊടുക്കുക. അപ്പോൾ നല്ല റിസൾട്ട് തന്നെ കിട്ടുന്നതായിരിക്കും. എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ കൂടി മറക്കരുത്. അതുപോലെ അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൂടി എനേബിൾ ചെയ്ത് വെക്കുകയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ തന്നെ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഞാനിവിടെ ഇത് ഫുള്ളായിട്ട് തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ പല്ലകലമുള്ളൊരു ചീപ്പ് വെച്ചിട്ട് മുടിയൊന്ന് ചീകി കൂടെ കൊടുക്കുന്നുണ്ട്. അതെന്തിനാന്ന് വെച്ചാൽ എല്ലാ ഭാഗത്തും നമ്മൾ ചെയ്ത പായ്ക്കൊന്ന് എത്താനും അതുപോലെ തലയോട്ടിയിലുള്ള താരനൊക്കെ ഒന്ന് ഇളകി വരാനും വേണ്ടിയിട്ടാണ് കേട്ടോ. അതിനുശേഷം ഞാനിത് 1 മിനിറ്റ് ടൈം ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് തലയിൽ നല്ല രക്തയോട്ടം ഉണ്ടാകാനും അതുപോലെ എവിടെയെങ്കിലും താരൻ പറ്റിയിരിപ്പുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ഇളകി കിട്ടാനുമാണ്. ഇതുപോലെ നമ്മൾ പായ്ക്കൊക്കെ ചെയ്ത് കൊടുക്കുന്നില്ലെങ്കിലും നമ്മൾ ഉപയോഗിക്കുന്ന എണ്ണയൊക്കെ ഒന്ന് ചെറുതായിട്ട് ചൂടാക്കിയിട്ട് ആഴ്ചയിൽ ഒരു ദിവസം 2-3 ദിവസം കൂടുമ്പോൾ ഇതുപോലെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുകയാണെങ്കിലും നമ്മുടെ തലയിൽ വരുന്ന താരനൊക്കെ നമുക്ക് നല്ലപോലെ നിയന്ത്രിക്കാൻ വേണ്ടി പറ്റും. അതുപോലെ വരാതിരിക്കാൻ വേണ്ടിയിട്ടും ഇതുപോലെ ചെയ്ത് കൊടുക്കുന്നത് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ നല്ലപോലെ രക്തയോട്ടം ഉണ്ടാകുന്നത് കൊണ്ടാണ് താരൻ വരാതിരിക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നത്. ഇത് നമ്മൾ മസാജൊക്കെ ചെയ്ത് ഒരു 5 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്കിത് വാഷ് ചെയ്തെടുക്കാം. വാഷ് ചെയ്തെടുക്കുന്നത് ഇളം ചൂടുവെള്ളത്തിൽ വേണം. ആദ്യം കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നല്ലപോലെ തേച്ച് പിടിപ്പിക്കുക. നമ്മൾ തേച്ച് കൊടുത്തിരിക്കുന്ന ഷാമ്പു ഒക്കെ ഉണ്ടല്ലോ, അത് നല്ലപോലെ പതഞ്ഞു വരണം. അതുപോലെ തലയോട്ടിയിലൊക്കെ പറ്റി പിടിച്ച് എന്തെങ്കിലും ഇരിപ്പുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് മാറി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നല്ലപോലെ റബ്ബ് ചെയ്ത് കൊടുക്കാൻ പറയുന്നത്. അതിനുശേഷം നമുക്ക് നല്ലപോലെ വാഷ് ചെയ്തെടുക്കാം ഇളം ചൂടുവെള്ളത്തിൽ തന്നെ. ഇതാണ് കേട്ടോ വാഷ് ചെയ്തതിന് ശേഷമുള്ള റിസൾട്ട്. നല്ല അടിപൊളി റിസൾട്ട് തന്നെയാണ് കേട്ടോ ഇവിടെ കിട്ടിയിരിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിലും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കാം. ഒട്ടും തന്നെ താരൻ തലയോട്ടിയിലൊന്നും പറ്റി പിടിച്ചിരിക്കുന്നില്ല. അത് ഞാൻ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ വാഷ് ചെയ്തെടുക്കുകയും മസാജ് ചെയ്ത് കൊടുക്കുകയും വേണം കേട്ടോ. വെറുതെ തേച്ച് കഴുകി കളഞ്ഞാൽ ചിലപ്പോൾ ഇത്രയും റിസൾട്ട് കിട്ടത്തില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ ടിപ്സ് നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരാനും അതുപോലെ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോയുമായി വരുന്നതുവരെ thanks for watching. Take care. Bye.